സന്തൂർ മമ്മി നമുക്ക് കമന്റ്സ് വരാം കൂടുതൽ. ചേച്ചി എക്സ്ക്യൂസ് മീ, മലയാളിയാണോ? എൻ്റെ പേര് ലിംസൺ എന്നാണ്. ഞാനൊരു ഫോട്ടോഗ്രാഫറാ. ഇങ്ങനെ ഇൻസ്റ്റാഗ്രാമിൽ റീലൊക്കെ ചെയ്യില്ലേ, കണ്ടുണ്ടോ? എൻ്റെ കണ്ടുണ്ടോ?
ഇല്ല, കൊറേ ആരൊക്കെയോ കണ്ടിട്ടുണ്ട് പക്ഷേ.
അതെ അല്ലേ. എൻ്റെ വീട് തൃശ്ശൂരാ.
ആണോ?
ആ പ്രൊഫൈൽ നോക്കിക്കോ വേണേ ജസ്റ്റ്. അമ്മയും മോളും. Okay nice. കിളി പോയി. ലിം ലിംസൺ എന്നാണ്, L I M S O N.
എന്താ
First one വരും. ആ വന്നില്ലേ? ആ അതന്നെ, ഫസ്റ്റ് വൺ ഫസ്റ്റ് വൺ.
ഇതാണോ?
ആ ആ മ്യൂച്വലുണ്ട്, അപ്പോൾ അടിപൊളിയാവും.
ഓ പെർഫെക്റ്റ്. മാഹിയൊക്കെ എൻ്റെ ഫ്രണ്ടാ.
ആ എടുത്താലോ?
ഇപ്പോഴോ?
ഇവിടെ വെച്ചെടുക്കാം, കുഴപ്പമില്ല, അടിപൊളിയായിരിക്കും,
എന്ത് കോലാ നോക്കി.
നാച്ചുറൽ ആയിരിക്കും. പേര്, മോളുടെ പേരെന്താ?
ജാൻവി.
ജാൻവി. ചേച്ചിയുടെ പേര്?
രമ്യ.
രമ്യ. എവിടെ നാട്ടില്?
കണ്ണൂർ.
കണ്ണൂര്. ഓ ഓക്കെ. ഞാൻ കണ്ണൂർ ഇരിട്ടി കണ്ണൂരല്ലേ, ഞാൻ അവിടെ വന്നിട്ടുണ്ട്.
ആ
അവള് ചെറിയ റീൽസ് ഒക്കെ എടുത്തിട്ടുണ്ട്. എടുക്കാം, ഞാൻ റെക്കോർഡ് ചെയ്യുന്നുണ്ട് ഓൾറെഡി. ഇതാണ് video.
ഓ my
Okay, അടിപൊളിയായിരിക്കും. നമുക്ക് അമ്മയും മോളായിട്ടുള്ളവര് കുറച്ച് പോസ്റ്റേഴ്സ് എടുക്കാം, അടിപൊളിയായിരിക്കും.
വേണോ? ഓക്കെ ശരി എന്നാ.
സന്തൂർ മമ്മി നമുക്ക് കമന്റ്സ് വരാം കൂടുതൽ. എടുക്കാം. ഓക്കെ, വാ.
ശരി.
ബാഗും കൊടയും നമുക്ക് എവിടെയെങ്കിലും വെക്കാം. ചേച്ചി സെന്ററിലേക്ക് ഒന്ന് നിൽക്കോ. ജാൻവി ഫ്രണ്ടിക്ക് വാ. അമ്മയുടെ അമ്മ എങ്ങനെ ജാൻവിനെ എങ്ങനെ പിടിച്ചേ? എന്തേ നോക്കിയാ ഫസ്റ്റ് ഫോട്ടോ ഉണ്ട്,
ഓക്കെ
അടിപൊളിയല്ലേ? അപ്പൊ ഇതുപോലെ നല്ല ഫോട്ടോസ് നമുക്ക് എടുക്കാം. ഓക്കെ പോരി. ഞാൻ നന്നായി ചിരി, നല്ല രണ്ടുപേരും ചിരിക്കുന്നുണ്ടോ ഭംഗി. ഓക്കെ ഇനി ഒരു മിനിറ്റ്. ആ രണ്ടുപേരും അവിടെ നിന്ന് ജസ്റ്റ് കൈ ഒന്ന് പിടിച്ച് നടന്നു വന്നാൽ മതി. ഓക്കെ, വല്ലാണ്ടാക്കെല്ലാം വേണ്ട കേട്ടാ. റെഡി? വന്നേ, come on come on. Okay ready ready. Okay അടിപൊളി. Okay nice. ഞാൻ നോക്കി ചിരിച്ചേ, ചിരിയുണ്ടോ ഓൾറെഡി? അപ്പോൾ എനിക്ക് ആ പ്രൊഫൈലിൽ ഒരു മെസ്സേജ് അയച്ചാൽ ഞാൻ ഫോട്ടോസ് അയച്ചുതരാം. ഞാൻ ജസ്റ്റ് നിങ്ങളുടെ പേരിന്ന് ടൈപ്പ് ചെയ്ത് അയച്ചേ.
ഓക്കെ. ആ ശരി ശരി, ഞാൻ ഇതല്ലേ പറഞ്ഞാൽ ഞാൻ ഫോളോ ചെയ്യണ്ടേ, മെസ്സേജ് ചെയ്യാം.
ഓക്കെ അതെ അതെ അതെ. ആ ശരി,
Thank you.
Okay. എന്തായാലും സന്തോഷം കണ്ടതിൽ.
ശരി, ബൈ.
ഡാ ജാൻവി അടിപൊളിയായിട്ട് പഠിക്കട്ടാ. ഓക്കെ ബൈ. ശരി ശരി. ഓക്കെ ബാഗൊക്കെ എടുത്തില്ലേ? ശരി ശരി. Okay hello hello. Okay bye bye bye.
വാനോളം പറന്നുയർന്ന് പറകെ പടർന്നുടർന്ന്, വാനോളം പറന്നുയർന്ന് പറകെ പടർന്നുടർന്ന്, അകമേ നേരുള്ള മനവുമായി സ്വയമേ തീയായി വളരു നീ. അരികെ അറിവിന്റെ നിറവുമായി എൻ അമ്മ സൂപ്പറാ.
ചിറകായി പാറുമീ പറവയാ വിരിയൂ വാടാത്ത കനവുമായി.
അരികെ ചേലുള്ള ചിരിയുമായി എന്റെ അമ്മ സൂപ്പറാ.